ഹലോ മുത്തുമണീസ്, നമ്മളെ മക്കൾസൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മൈസൂർ പഴമാണ് കേട്ടോ. വീട്ടിൽ കുറച്ച് മൈസൂർ പഴം ഉണ്ടായിരുന്നു. മൈസൂർ പഴം ആകുമ്പോൾ കുട്ടികൾക്കൊന്നും അധികം അങ്ങോട്ട് ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പം ഞാനിത് അവിടെ ഒരു ആറേഴ് കായി മൈസൂർ പഴം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഞാനിത് മുഴുവൻ ഒരു പാത്രത്തിലേക്ക് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഇതിലേക്ക് ആവശ്യമായ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്കൊരു മൂന്നാല് ഏലക്കായും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഇവിടെ പൊടിച്ചെടുത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിന് ശേഷം ഞാനതിലേക്ക് ഒരു കാൽ കപ്പ് മൈദയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ മൈദൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതൊന്ന് കട്ടിയായി വരുന്ന ആ ഒരു രൂപം ഉണ്ടല്ലോ, അത് അതുവരെ നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു പിഞ്ച് അപ്പക്കാരവും അതേപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ജസ്റ്റ് വീഡിയോക്ക് കളറിന് വേണ്ടി മാത്രം കുറച്ച് കളറൊന്ന് മഞ്ഞ കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിൽ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാവ് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ നുള്ളി നുള്ളിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന ഒരു അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പം ഞങ്ങളിതിനെ പഴനുള്ളിയിട്ടെന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്നും അറിയില്ല. അപ്പോൾ വീട്ടിൽ മൈസൂർ പഴമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മക്കളൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ഒരു പ്രാവശ്യം തയ്യാറാക്കി കൊടുത്തു നോക്കുക. തീർച്ചയായും മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള മാവും ഞാൻ ഇതേപോലെ തന്നെ നുള്ളിയിട്ടിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും അതേപോലെ നല്ല സോഫ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഇതാക്കുന്ന ഇതേപോലെ ഞാനിവിടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റുകയും ചെയ്യും. മക്കൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി കുറച്ച് ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂണ് അരിപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാക്കണ നമ്മുടെ അടിപൊളി ചായക്കടിയും കട്ടനുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.